والسلام على أشرف والسلام على أشرف المرسلين وعلى آله وصحبه أجمعين أما بعد. ഏറ്റവും ബഹുമാനവും ആദരവും നിറഞ്ഞ ഈ മഹലിലെ ഖത്തീബ്, സമസ്ത കർണാടക സ്റ്റേറ്റ് കേന്ദ്ര മുശാവറംഗമായ ബഹുമാനപ്പെട്ട ബാക്കി ഉസ്താദ് ഉൾപ്പെടെയുള്ള ആലിമീങ്ങളെ, അതുപോലെ തന്നെ ഈ മഹലിനെ, ഈ നാടിനെ, മദ്രസിനെ, ഈ പറ ഇതിനൊക്കെ കൃത്യമായി നോക്കുന്ന പ്രിയപ്പെട്ട മഹലിലെ കാരണവന്മാരെ, എസ് കെ എസ് എഫിന്റെയും എസ് വൈ എസിന്റെയും പ്രിയപ്പെട്ട ഖാദിമീങ്ങളെ, അള്ളാഹു നമ്മുടെ ഈ ഒരുമിച്ച് കൂടൽ സ്വാലിഹായ അമലായി സ്വീകരിക്കട്ടെ. അൽഹംദുലില്ലാ, ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങളിൽ നിന്ന് കിട്ടിയ സമസ്തയുടെ ആ പതാക ഇവിടെ സ്വാഗത ഭാഷണത്തിൽ പറഞ്ഞതുപോലെ കാശ്മീരിന്റെ മലഞ്ചെരുവിൽ കൊണ്ടുപോയിട്ട് കുത്തിവെക്കണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. കന്യാകുമാരി എന്ന് പറയും. എന്റെ നാട് മലപ്പുറം ജില്ല, കേരളത്തിലെ മലപ്പുറം ജില്ലയിലെ പരപ്പനങ്ങാടി അടുത്താണ്. അതായത് മമ്പുറമുണ്ടല്ലോ, മമ്പുറത്തുനിന്ന് ഏഴ് കിലോമീറ്റർ അപ്പുറത്തുള്ള പരപ്പനങ്ങാടി ചിറമംഗലമാണ് എന്റെ നാട്. ആ നാട്ടിൽ നിന്ന് അഞ്ഞൂറ്റി അൻപത് കിലോമീറ്ററോളം അപ്പുറത്താണ് കന്യാകുമാരി എന്ന് പറയുന്നത്. അതായത് കേരളത്തിന്റെ ഏറ്റവും അവസാനം, നിങ്ങൾക്കൊക്കെ അറിയാം, പക്ഷെ കുട്ടികളൊക്കെ ഉണ്ടായതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. കേരളത്തിന്റെ അവസാന ജില്ലയായ തിരുവനന്തപുരം, ആ തിരുവനന്തപുരത്ത് നിന്ന് നൂറ് കിലോമീറ്റർ അപ്പുറത്താണ് ഈ കന്യാകുമാരി എന്ന് പറയുന്ന സ്ഥലം. അൽഹംദുലില്ലാ, ആ കന്യാകുമാരിയിൽ നിന്ന് തുടങ്ങിയ യാത്ര ഇന്ന് ഇവിടെ നമ്മ ചാപ്പള്ളയിലെ സവനൂരിൽ എത്തി നിൽക്കുമ്പോ അൽഹംദുലില്ലാ വല്ലാത്ത സന്തോഷമുണ്ട്. അള്ളാഹുവിനെ സ്വീകരിക്കണേ റബ്ബേ. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങളോട് പറയാൻ, എന്റെ വീട്ടിൽ നിന്ന് രണ്ടായിരത്തി എണ്ണൂറ്റി അൻപത് കിലോമീറ്റർ മാത്രമുള്ളൂ കാശ്മീരിലേക്ക് എത്താൻ. വെറും പത്ത് സ്റ്റേറ്റ് മാത്രം കടന്നാൽ മതി. പക്ഷെ അൽഹംദുലില്ലാ സമസ്തയുടെ ഈ പ്രചരണവുമായി ഇറങ്ങുമ്പോ പത്തൊമ്പത് പത്തൊമ്പത് സ്റ്റേറ്റ് ആണ്, പത്തൊമ്പത് സംസ്ഥാനങ്ങളിലൂടെയുള്ള യാത്രയാണ്. അൽഹംദുലില്ലാ, നിങ്ങളെ ഈ ചാപ്പള്ളയിലെ ഈ മഹലിലെത്തുമ്പോ ഈ വാഹനം മൂവായിരത്തി അറുന്നൂറ് കിലോമീറ്റർ ഇപ്പൊ ഓടിയിട്ടുണ്ട്. അൽഹംദുലില്ലാ, അള്ളാഹു ഇനി ഓരോ കിലോമീറ്റർ നീ സ്വീകരിക്കണ റബ്ബേ, ഓരോ മീറ്റർ നീ സ്വീകരിക്കണ റബ്ബേ, ഓരോ സെന്റിമീറ്റർ നീ സ്വീകരിക്കണ റബ്ബേ. ഈ യാത്രക്ക് വേണ്ടിയിട്ട് ഒരുപാട് പേര് ഹദിയ നൽകിയിട്ടുണ്ട്, ഒരുപാട് പേര് സഹായിച്ചിട്ടുണ്ട്, ഒരുപാട് ആളുകൾ വീടും മറ്റതും സ്റ്റേക്കും ഹാൾട്ടിനുമായിട്ട് സഹകരിച്ചവരുണ്ട്. അതുപോലെ തന്നെ ഏതെല്ലാം നാട്ടിൽ ചെല്ലുമ്പോ ഇതുപോലെ ഒരുമിച്ച് കൂടുന്ന പ്രിയപ്പെട്ടവരുണ്ട്. അള്ളാഹു അവർക്കൊക്കെ നീ ഖൈറും ബർക്കത്തും നൽകണേ റബ്ബേ. ദുന്യാവും ആഖിറവും നീ വിജയിപ്പിക്കണ റബ്ബേ. ഇവിടെ ആമീൻ പറയുന്ന ഒരാളെയും നീ കുഴക്കല്ല റബ്ബേ. രണ്ട് ലോകത്ത് നീ വിജയിപ്പിക്കണ റബ്ബേ. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ അവസാനിപ്പിക്കുകയാണ്. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ കുറിച്ച് കൂടുതലായി ഒന്നും നിങ്ങളുടെ നാട്ടിൽ വന്നിട്ട് ഞാൻ പറയേണ്ടതില്ല. കാരണം ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുമ്പോ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹിതമായ ആദർശ പ്രസ്ഥാനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ രൂപീകൃതമായി ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറിലെത്തുമ്പോ സെഞ്ചുറി അടിക്കാൻ നിൽക്കുകയാണ്. ഇന്ന് ഇന്ത്യ എന്ന മഹിതമായ ഈ രാജ്യത്ത് എഴുപത്തെട്ട് വർഷമായിട്ടുള്ള ഇന്ത്യ ഉണ്ടായിട്ട്, എന്നാൽ ഇന്ത്യക്ക് മുമ്പും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹിതമായ ആദർശ പ്രസ്ഥാനം ഉണ്ടായിട്ടുള്ളത് വല്ലാത്തൊരു കേവലം സുപരിചിതമായിട്ട് നമുക്ക് വല്ലാത്ത സന്തോഷകരമാണ്. ഇന്ന് നമ്മുടെ മദ്രസയിൽ അൽഹംദുലില്ലാ പത്ത് നാനൂറോളം കുട്ടികൾ പഠിക്കുന്ന ഒരു മദ്രസയുണ്ടെന്ന് അറിയുമ്പോ എന്റെ നാട്ടിലെ നാനൂറ് വിദ്യാർത്ഥികളുടെ മദ്രസയാണ്. അപ്പൊ വലിയ മദ്രസയായിട്ട് ഞങ്ങൾ അറിയപ്പെടുന്നത്. അപ്പൊ എന്നോട് നാട്ടുകാരൊക്കെ പറഞ്ഞു, കർണാടക ഭാഗത്തൊന്നും സമസ്ത ഇല്ല, ദീനില്ല, മറ്റേതില്ല, അങ്ങനെ ഇല്ല, ഇവിടെ ദീനെന്നെ ഇല്ല. എനിക്കിപ്പോ അസൂയ തോന്നുന്നു, എന്റെ യാത്ര നിർത്തിവെക്കട്ടെ എന്നാണ് ഞാൻ തോന്നി വെക്കുന്നത്. കാരണം കേരളത്തിനേക്കാളും ത്രിപിൾ സ്ട്രോങ് ഉള്ള സമസ്ത ഈ ദക്ഷിണ കന്നഡയിലെ ചാപ്പള്ളയിലുണ്ട് എന്നുള്ളത് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അൽഹംദുലില്ലാ, ഇവിടെ വരുമ്പോ വല്ലാത്ത സന്തോഷം, നമ്മുടെ ആംബുലൻസ് കണ്ടപ്പോ വല്ലാത്ത സന്തോഷം. ഇതൊക്കെ വിക്കായക്കും എസ് കെ എസ് എഫിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഇവിടെ എസ് കെ എസ് എഫിന്റെ സമസ്തയുടെ കരുത്തുറ്റ പ്രവർത്തകർ ഈ നാട്ടിലുണ്ടെന്ന് അറിയുമ്പോ വല്ലാത്ത സന്തോഷം. ഒരു നാടിന്റെ ഇസ്സത്ത്, അഭിമാനം എന്ന് പറയുന്നത് ആ നാട്ടിലെ ദർസാണ്. ഒരു നാട്ടിൽ നിങ്ങൾക്ക് വല്ലാത്ത സങ്കടം നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ഈ ദർസൊന്ന് പൂട്ടിക്കാണ്ട് ഉസ്താദും കുട്ടികളൊക്കെ ഒന്ന് ലീവിന് പോയിട്ടുണ്ടെങ്കിൽ നാട് വല്ലാത്ത ശൂന്യായിരിക്കും, വലിയ പള്ളിക്ക് വല്ലാത്ത ശൂന്യായിരിക്കും, നാട്ടുകാർക്കൊക്കെ വല്ലാത്തൊരു സങ്കടമായിരിക്കും, പള്ളിക്കൊക്കെ വരാൻ തന്നെ ഇതായിക്കാറും. ഉദാഹരണം പറയും, ഉസ്താദ് ഒന്ന് നാട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ തന്നെ പള്ളിയിലേക്ക് നമുക്ക് വരാനൊരു മടുപ്പായിരിക്കും. നിങ്ങൾ ചിന്തിച്ച് നോക്കിയാൽ മതി, ശ്രദ്ധിച്ചാൽ മതി. ഉസ്താദ് വെള്ളിയാഴ്ച നാട്ടിൽ പോവാണെങ്കിൽ പിന്നെ ആൾക്കാർ വെള്ളിയാഴ്ചന്റെ ശേഷം ഉസ്താദ് വരുന്ന വന്നതിന്റെ ശേഷം ഉസ്താദിനെ കാണിക്കാനല്ല, പക്ഷെ ഉസ്താദുമായിട്ട് പള്ളി ദർസുമായിട്ടുള്ള ഒരു അഭേദ്യമായ ബന്ധമാണ്. അൽഹംദുലില്ലാ, അമ്പരചുംബികളെ തോൽപ്പിക്കും വിധം തൂവെള്ള വസ്ത്രധാരികളായ നാൽപ്പതോളം വിദ്യാർത്ഥികൾ ഈ മഹല്ലിൽ ഇസ്സത്തായിട്ട് പഠിക്കുന്നു എന്നുള്ളത് അള്ളാഹുവെ ഈ നാട്ടിലെ ഓരോരുത്തർക്കും നിങ്ങളൊക്കെ ഓരോ ഹദീകളും ഭക്ഷണം കൊടുത്തിട്ടാണല്ലോ ഇവിടെ ഈ മുത്താലിമീങ്ങളൊക്കെ പഠിക്കുന്നത്. അള്ളാഹുവെ ഈ നാട്ടുകാർക്ക് നീ റഹ്മത്തും ബർക്കത്തും നൽകി അനുഗ്രഹിക്കണേ റബ്ബേ. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇന്ന് നൂറാം വാർഷിക മഹാസമ്മേളനം നടക്കുമ്പോ ഞാൻ ആദ്യമായിട്ട് യാത്ര തുടങ്ങിയത് കന്യാകുമാരിയിൽ നിന്നായിരുന്നു. കന്യാകുമാരി എന്ന് പറയുമ്പോൾ തിരുവ തമിഴ്നാട്ടിൽ തമിഴ്നാട്ടിലെ